65-ാമത്തെ പേജിൽ അബൂശാമ റഹിമഹുല്ല വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി നമുക്ക് വിവരിച്ചു തരുന്നു. വഫീ കിതാബി തർത്തൂശി റഹിമഹുല്ലാഹു തആല വഖാല ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കഅബി, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച ഒരു ചോദ്യം തർത്തൂശി ഇമാം അവിടുത്തെ കിതാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ആ ചോദ്യം? മാ അഖ്വഫു മാ തഖാഫു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമുദായത്തിൽ നിങ്ങൾ ഭയപ്പെടുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ഭയപ്പെടുന്ന വിഷയം എന്താണ്? ഉമ്മത്തിന് വരാൻ പോകുന്ന പ്രശ്നങ്ങളിൽ ഭയപ്പെടേണ്ട വിഷയങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഭയപ്പെടേണ്ട വിഷയം ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ ഖാല, ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അൽ അഇമ്മത്തുൽ മുദില്ലീൻ, ആളുകളെ പിഴപ്പിക്കുന്ന നേതാക്കന്മാരെയാണ്. അപ്പൊ നേതാക്കന്മാരായ ആളുകൾ മുസ്ലിം നാമധാരികളും മുസ്ലിം വേഷങ്ങളും മുസ്ലിം ഐഡന്റിറ്റിയുമുള്ള മുസ്ലിങ്ങളായ ആളുകളൊക്കെ അംഗീകരിക്കുന്ന ചില നേതാക്കന്മാർ ജനങ്ങളെ വഴി പിഴപ്പിക്കും. അവരെയാണ് ഞാൻ ഉമ്മത്തിൽ ഏറ്റവും ഭയപ്പെടുന്നത്. കാല, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, സദഖ്ത, നിങ്ങൾ പറഞ്ഞത് വളരെ സത്യമാണ്. ഖദ് അസറ ഇലയ്യ ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാര്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നബി തങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ച ഒരു വിഷയമാണ് ജനങ്ങളെ പേപ്പിക്കുന്ന ഏറ്റവും ഭയപ്പെടേണ്ട വിഷയം നേതാക്കന്മാരുടെ പ്രവൃത്തികളാകുന്നു. അവർ നേതൃസ്ഥാനം നിലനിർത്താൻ വേണ്ടി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനും ആളുകളുടെ മുമ്പിൽ നല്ല പിള്ള ചമയാനും അവർ എന്തൊക്കെയോ ഇവിടെ ചെയ്തിട്ടുണ്ട് എന്ന് വരുത്തി തീർത്ത് പാവപ്പെട്ട ജനങ്ങളെ വഴി പിഴപ്പിച്ചുകൊണ്ട് നേതൃസ്ഥാനം നിലനിർത്താൻ വേണ്ടി പലതും ഇവിടെ കാട്ടിക്കൂട്ടും. അവരാണ് ജനങ്ങളെ പിഴപ്പിക്കുക, അവരെയാണ് ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് മഹാന്മാരായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവും കഅബ് റളിയല്ലാഹു അൻഹുവും നമുക്ക് വിവരിച്ചു തരുന്നത് എന്ന് തർത്തൂശി ഇമാം അവിടുത്തെ ഗ്രന്ഥത്തിൽ ഉദ്ധരിക്കുന്നു. ഖാല സഹൽ ബിൻ അബ്ദുല്ലാഹ് റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്, ആഖിറു ഉഖൂബത്തി യുആഖബു ബിഹാ ദുല്ലാലു ഹാദിഹിൽ ഉമ്മത്തി, ഈ ഉമ്മത്ത് ശിക്ഷിക്കപ്പെടുന്ന അവസാനത്തെ ശിക്ഷ കുഫ്റാനു നിഅമി, അനുഗ്രഹങ്ങൾക്ക് നന്ദികേട് കാണിക്കലാണ്. വസ്തിഹ്സാനുൽ മസാവി, അള്ളാഹു മോശമാക്കി പ്രഖ്യാപിച്ച വിഷയങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിഭാഗം ആളുകൾ വരും. അതാണ് ഈ സമുദായത്തിന് അവസാനം കിട്ടുന്ന ശിക്ഷ. അഥവാ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ ഈ സമുദായത്തിന് നൽകും. ആ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് ഉപയോഗിക്കുന്നതിന് പകരം അള്ളാഹു നിരോധിച്ചതും വെറുക്കുന്നതുമായ കാര്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഉപയോഗിക്കും. അതുപോലെ അള്ളാഹും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തുൽ കിറാമും ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ച മഹാന്മാരായ ആളുകളൊക്കെ മോശമായി പ്രഖ്യാപിച്ചതും മാറ്റി നിർത്തിയതുമായ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ച് ജനങ്ങളിലേക്ക് അത് പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥ വരും. അതാണ് ഏറ്റവും വലിയ ശിക്ഷ.
വഖാല സയ്യാർ അബുൽ ഹക്കം ഖറജ റഹത്തും മിനൽ ഖുറായി ഹത്താ ബനു മസ്ജിദൻ ബിൻ നുഖൈല. ഈത്തപ്പഴം കൊണ്ട് പള്ളി ഉണ്ടാക്കിക്കൊണ്ട് ചില കാര്യങ്ങൾ പുറപ്പെട്ടു. കരീബ മിനൽ കൂഫത്തി, കൂഫയുടെ സമീപത്ത്. അവർ കുറച്ച് വെള്ളവും തസ്ബീഹ് എണ്ണാൻ വേണ്ടി കുറെ ചരൽക്കല്ലുകളും അവർ ഒരുമിച്ച് കൂട്ടി. ജനങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിന്നുകൊണ്ട് അവരുടെ പള്ളികളിൽ തന്നെ കഴിഞ്ഞുകൂടുന്ന ഒരവസ്ഥ അവർ ഉണ്ടാക്കി. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അവരുടെ അടുക്കലേക്ക് ചെന്നു. ഫഖാലു, അപ്പോൾ അവർ പറഞ്ഞു, മർഹബൻ ബി അബി അബ്ദുറഹ്മാൻ ഇൻസിൽ, ഓ അബൂ അബ്ദുറഹ്മാനെ സ്വാഗതം, നിങ്ങളും വരൂ ഞങ്ങളുടെ കൂടെ എന്ന് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ ഫഖാല, ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, വല്ലാഹി മാ അന ബിനാദിരിൻ ഹത്താ യുഹദമ മസ്ജിദുൽ ഖബാരി ഹാദാ, ഈ പള്ളി പൊളിക്കപ്പെടുന്നത് വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല. അങ്ങനെ ഫഹദമു, അവർ ആ പള്ളി പൊളിച്ചു. സുമ്മ ഖാല വല്ലാഹി, അള്ളാഹുവാണ് സത്യം, ഇന്നക്കും ലമുതമസ്സികൂന ബിദനബി വലാലത്തിൻ, വഴികേടിന്റെ ഒരു വാല് പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്. ഔ ല അന്തും അഹ്ദാ മിമ്മൻ കാന ഖബ്ലക്കും, നിങ്ങളുടെ മുൻഗാമികളായ സഹാബത്തുൽ കിറാമത്തെക്കാളും വലിയ ഒരു ഉത്തമ സമുദായമായിട്ടാണ് നിങ്ങൾ ജീവിക്കുന്നത്. അഥവാ സഹാബത്തുൽ കിറാമൊന്നും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല, അവരെക്കാളും വലിയവരാവാൻ വേണ്ടിയാണോ നിങ്ങളുടെ ശ്രമം എന്ന നിലക്ക് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു. അറഅയ്തും, നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ലൗ അന്ന നാസ കുല്ലുഹും സനഹു മാ സനഅതും മൻ കാന ലിജുമഇഹിം വലി സലാത്തിഹിം ഫി മസാജിദിഹിം, നിങ്ങൾ ഈ കാണിക്കുന്നത് പോലെ എല്ലാ ജനങ്ങളും ചെറു സംഘങ്ങളായി ചെറിയ ചെറിയ പള്ളികൾ ഉണ്ടാക്കി അവിടെ ആരാധനകളുമായി കൂടിയാൽ അവരുടെ യഥാർത്ഥ പള്ളികളിൽ ജമാഅത്തിനും അവിടെയുള്ള നിസ്കാരങ്ങൾക്കും ആരാണ് ഉണ്ടാവുക? വലിയ ഇയാദത്തി മർലാഹും, അവരുടെ രോഗികളെ സന്ദർശിക്കാനും, വലി ദഫനി മൗത്താഹും, അവരുടെ മരിച്ച ആളുകളൊക്കെ മറവ് ചെയ്യാനും. അതുകൊണ്ട് ഇങ്ങനെ ഒരു പരിപാടി പരിശുദ്ധ ദീനിൽ ഇസ്ലാം നിർദ്ദേശിച്ചിട്ടില്ല. അതുകൊണ്ട് സമൂഹത്തിൽ കൂടിക്കൊണ്ട് എല്ലാവരും ഒന്നിച്ച് നിസ്കാരത്തിനും അതുപോലെ ജുമുഅക്കും ഒക്കെ പങ്കെടുക്കുക, പരസ്പരം സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടത്തുക എന്നതല്ലാതെ ഇത്തരം ഒരു പരിപാടി നടത്താൻ മുൻഗാമികളായ ആളുകളുടെ മാതൃകയില്ലായിരുന്നു എന്ന് പറയുകയും ഫറദ്ദഹും ഇലന്നാസി, അവരെ ജനങ്ങളിലേക്ക് തന്നെ മടക്കി അയക്കുകയും ചെയ്തു. ഫഖാല ഇബ്നു മസൂദ്, അപ്പോൾ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന മുൻകറൽ യൗമി ല മഅറൂഫു ഖൗമി മാ ജാഉ, ഇന്ന് നാം വെറുക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി വരാൻ പോകുന്ന ഒരു സമൂഹത്തിലെ വലിയ സൽക്കർമ്മങ്ങളായിരിക്കും. ഇന്ന മഅറൂഫൽ യൗമി, ഇന്ന് നമ്മൾ നല്ലതായി കാണുന്ന കാര്യങ്ങളൊക്കെ ല മുൻകറു ഖൗമി മാ ജാഉ ബാദു, ശേഷം വരാൻ പോകുന്ന ആളുകളുടെ അടുക്കൽ വെറുക്കപ്പെടുന്ന കാര്യമായിരിക്കും. അഖ്റജഹു ദാരിമി ഫി മുസ്നദിഹി, ഇമാം ദാരിമി അവരുടെ മുസ്നദിൽ ഈ ആസർ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, സഹാബത്തുൽ കിറാം അള്ളാഹുവിന്റെ ദീനിലേക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുത്തുന്നതിനെ വളരെ ഗൗരവത്തിൽ കാണുകയും അതിനെയൊക്കെ നിശിതമായി വിമർശിക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ആളുകളിൽ പലരും പുതിയ പുതിയ ആചാരങ്ങളും പ്രവർത്തനങ്ങളുമായി വന്നപ്പോൾ അതിനെയെല്ലാം വിമർശിക്കുന്നത് സഹാബത്തുൽ കിറാമിന്റെ ഒരു പതിവായിരുന്നു. അതൊക്കെ അവർ വിമർശിക്കുന്നത് നല്ല കാര്യമായിട്ടായിരുന്നു കണ്ടിരുന്നത്. എങ്കിൽ ആ നല്ല കാര്യങ്ങളൊക്കെ ഇന്ന് ചെയ്യുന്നവരെ പുത്തൻവാദികളാക്കി ചിത്രീകരിക്കുന്ന ഒരു സമൂഹത്തെ, അഥവാ സഹാബത്തുൽ കിറാമിന്റെ കാലത്തില്ലാത്ത പ്രവർത്തനങ്ങളൊന്നും ഇന്ന് നാം ചെയ്യരുത് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവരെയെല്ലാം പുത്തൻവാദികളായി ചിത്രീകരിക്കുകയും സഹാബത്തുൽ കിറാം ചെയ്യാത്ത പ്രവർത്തനങ്ങളൊക്കെ നാട്ടിൽ നടപ്പിലാക്കി അതൊക്കെ നല്ല കാര്യങ്ങളാക്കി പ്രഖ്യാപിക്കുകയും പാവപ്പെട്ട ജനങ്ങളെ വഞ്ചിക്കുകയും ചെയ്യുന്ന സമൂഹം ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ടല്ലോ. ആ കാണുന്ന കാര്യം ഇനി വരാൻ പോകുന്നു എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അന്ന് തന്നെ വിവരിച്ചു തന്നിട്ടുണ്ട് എന്നാണ് അബൂശാമ റഹിമഹുല്ല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വഅഖ്റജൽ ഹാഫിദ് അബുൽ ഖാസിം ഫീ കിതാബി ഫദ്ലി അസ്ഹാബിൽ ഹദീസ്. ഹദീസുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിന്തുടരുന്ന ആളുകളുടെ മഹത്വം പറയുന്ന ഗ്രന്ഥത്തിൽ അബുൽ ഖാസിം റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, അൻ ഇബ്നു സീരീന, ഇബ്നു സീരീൻ തങ്ങളെ തൊട്ട് ഖാല ഇന്ന ഖൗമൻ തറക്കുൽ ഇൽമ, ഒരു വിഭാഗം ആളുകൾ ഇൽമൊക്കെ ഒഴിവാക്കി, ഇപ്പൊ മുജാലസത്തുൽ ഉലമായി, ആലിമീങ്ങളുമായി കൂടിക്കലർന്ന് ജീവിക്കുന്നതിനൊക്കെ അവർ ഒഴിവാക്കി. വത്തഖദു മഹാരിബ, അവർ സ്വന്തമായി കുറെ ആരാധനാ കേന്ദ്രങ്ങൾ ഉണ്ടാക്കി, മിഹ്റാബുകൾ ഉണ്ടാക്കി. ഫസല്ലൗ ഫീഹ, അവർ അവിടെ വെച്ച് നിസ്കാരം നിർവഹിച്ചു. ഹത്താ യബിസ ജിൽദു അഹദിഹിം അലാ അസ്മിഹി, അവരുടെ തോലുകളൊക്കെ എല്ലിൽ ഒട്ടിപ്പോകുന്ന രൂപത്തിൽ അവരെല്ലാം മെരിഞ്ഞൊട്ടി, അത്രമാത്രം അവർ ആരാധനകൾ നടത്തി. പക്ഷേ ഖാലഫു സുന്നത്ത, ആ നിലക്ക് പ്രവർത്തനം ചെയ്യാൻ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നിർദ്ദേശിക്കാത്തത് കൊണ്ട് അവർ സുന്നത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചു. ഫഹലക്കു, അവരുടെ ദൃഷ്ടിയിൽ വലിയ സൽക്കർമ്മമാണ് അവർ ചെയ്തത് എങ്കിലും അള്ളാഹുവിന്റെ നിർദ്ദേശമില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സഹാബത്തുൽ കിറാമിന്റെയും മാതൃകയില്ലാത്ത ഈ പ്രവർത്തനം ചെയ്തതുകൊണ്ട് അവരൊക്കെ നശിച്ചുപോയി. വല്ലാഹി മാ അമില ആമിലും ബിഗൈരി ഇൽമിൻ, അള്ളാഹുവിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുമുള്ള ഇൽമിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു വ്യക്തിയും സൽക്കർമ്മം ചെയ്യുന്നതല്ല. ഇല്ലാ കാന മാ യുഫ്സിദു, അവൻ ഫസാദാക്കുന്ന കാര്യങ്ങൾ അക്സറ മിമ്മാ യുസ്ലിഹു, അവൻ നന്നാക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കും. അവൻ കുറെ നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും ആ നല്ല കാര്യത്തെക്കാളും കൂടുതൽ മികച്ചു നിൽക്കുക അവനെ കൊണ്ടുണ്ടാകുന്ന ഫസാദുകളും കുഴപ്പങ്ങളും അവൻ നാട്ടിലുണ്ടാക്കിയ വലാലത്തുകളുമായിരിക്കും എന്ന് അബുൽ ഖാസിം റഹിമഹുല്ലാഹു ഇബ്നു സീരീൻ റഹിമഹുല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിച്ചതുകൂടി അബൂശാമ റഹിമഹുല്ലാ നമുക്കിവിടെ വിവരിച്ചു തരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ സമുദായത്തെ നശിപ്പിക്കാനും സമുദായത്തിന്റെ ദുരന്തമുണ്ടാക്കാനും കാരണമായി തീരുന്നത് അല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ച സഹാബത്തുൽ കിറാം മാതൃക കാണിച്ച യഥാർത്ഥ ദീനിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിച്ച് കുറെ കാര്യങ്ങൾ സ്വന്തമായി നല്ലതാണെന്ന് പ്രഖ്യാപിച്ച് ഇസ്ലാമിന്റെ അടിസ്ഥാന പ്രമാണങ്ങളുടെ പിന്തുണയില്ലാതെ പലതും ദീനിൽ നടപ്പിലാക്കിക്കൊണ്ട് ഇസ്ലാമിനെ നശിപ്പിക്കുന്ന നേതാക്കന്മാരാണ് എന്ന് വ്യക്തമായി അബൂശാമ റഹിമഹുല്ല നമുക്കിവിടെ വിവരിക്കുന്നു. ഉദാഹരണങ്ങളിലേക്ക് കടന്നാൽ ധാരാളം നമുക്ക് വിവരിക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് അവസരം കിട്ടുമ്പോൾ നമുക്ക് ചില ആളുകളുടെ പ്രസ്താവനകളും അവർ ഈ സമുദായത്തിനുണ്ടാക്കിയ ദുരന്തങ്ങളും ആവശ്യമായി വരികയാണെങ്കിൽ വിശദീകരിക്കാം. അള്ളാഹു സത്യം മനസ്സിലാക്കി ഇത്തരം വഴി പിഴപ്പിക്കുന്ന നേതാക്കന്മാരുടെ ഷർറിൽ നിന്ന് നമ്മെയും മുസ്ലിം സമുദായത്തെയും രക്ഷപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.